Nehru കുടുംബത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ് കോൺഗ്രസ് പാർട്ടി. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊപ്പം പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലെത്തുന്നതോടെ ബിജെപിയുടെ കുടുംബരാഷ്ട്രീയ ആരോപണം കരുത്താർജിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്ത് വന്നതോടെ നെഹ്റു കുടുംബം വയനാടും കുടുംബ സ്വത്താക്കാൻ ശ്രമിക്കുകയാണെന്ന് വി മുരളീധരൻ ആരോപിച്ചു. വയനാട് വിടില്ലെന്ന പ്രതീതി സൃഷ്ടിച്ച് രാഹുൽ ഗാന്ധി കേരള ജനതയെ വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് ബിജെപിയുടെ ആരോപണം. മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന വിവരം മറച്ചുവെച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത്. പോളിംഗ് കഴിഞ്ഞ ശേഷമാണ് റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വത്തിലെ തീരുമാനം പുറത്തുവിടുന്നത്. ഇത് ജനാധിപത്യ മര്യാദയല്ല. പാർലമെന്ററി ജനാധിപത്യത്തിൽ ഒരാൾക്ക് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം. അത് സ്ഥാനാർത്ഥികളുടെ അവകാശമാണ്. എന്നാൽ രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവയ്ക്കേണ്ടി വരും. അതനുസരിച്ച് കോൺഗ്രസ് പാർട്ടി രാഹുലിനെ റായ്ബറേലിയിൽ നിലനിർത്തി. എന്നാൽ രണ്ടാമതൊരു സീറ്റിൽ കൂടി മത്സരിക്കാനുള്ള തീരുമാനം രാഹുൽ പെട്ടെന്നെടുത്ത ഒന്നല്ല. അത് വയനാട്ടിലെ ജനങ്ങളെ അറിയിക്കാമായിരുന്നു. കാരണം ഇന്നുവരെ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് നൽകാത്ത ഭൂരിപക്ഷം നൽകിയാണ് വയനാട് രാഹുലിനെ വിജയിപ്പിച്ചത്. അവരോടുള്ള നീതികേടാണിത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പരിഹാസം ശരിവയ്ക്കുന്നതായിരുന്നു വാദ്രയുടെ പ്രതികരണം. ശരിയായ സമയത്ത് താനും പാർലമെന്റിലെത്തുമെന്നാണ് പ്രിയങ്കയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ റോബർട്ട് വാദ്ര പറഞ്ഞത്. പാർലമെന്റ് അംഗമാകാനുള്ള തന്റെ താൽപര്യം സംബന്ധിച്ചും വാദ്ര സൂചന നൽകി. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.